ഒരു ആധ്യാത്മിക കൗൺസിലിംഗ് ഗ്രൂപ്പായിട്ട് പ്രവർത്തനം ആരംഭിച്ച കൃപാസനം ദേവാലയം ഇന്ന് ഓരോ ദിവസവും ഇവിടെ എത്തിച്ചേരുന്ന അനേകം ഭക്തജനങ്ങൾക്ക് പരിശുദ്ധ മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യത്താൽ അനേകം മക്കൾക്ക് ദൈവത്തിൻ്റെ അത്ഭുതകരമായ സാക്ഷ്യങ്ങളിലൂടെ സൗഖ്യവും വിടുതലും നൽകുന്നു. കാരണം അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യം ഈ ദേവാലയത്തിൽ 2004 ഡിസംബർ 7-ാം തീയതി ഈ ദേവാലയത്തിലെ പ്രാർത്ഥന മധ്യേ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനും അവിടെ കൂടിയിരുന്ന മറ്റു ഭക്തജനങ്ങൾക്ക് മുമ്പിൽ പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെടുകയും അതിലൂടെ അമ്മയുടെ ദർശനമനുസരിച്ച് വെളിപ്പെട്ട ഒരു പ്രാർത്ഥനയിലൂടെയാണ് ഉടമ്പടി എന്ന ഒരു പ്രാർത്ഥന സമ്പ്രദായം ഇവിടെ നിലവിൽ വന്നത്. നാം ഇപ്പോൾ കാണുന്നത് ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പ്രദക്ഷിണമായിട്ട് വരുന്ന ഭക്തജനങ്ങളുടെ ഗ്രൂപ്പിനെയാണ്. ഈ ഭക്തജനങ്ങൾ കൃപാസന മാതാവിൻ്റെ തിരുസ്വരൂപത്തിനടുത്ത് ഉടമ്പടി പ്രതിജ്ഞയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി ഉടമ്പടി പത്രിക അവിടെ മുൻപിലുള്ള മാതാവിൻ്റെ ഉടമ്പടി പേടത്തിനടുത്ത് നിക്ഷേപിച്ച് പ്രാർത്ഥിച്ചു പോകുന്ന ഒരു സമ്പ്രദായമാണ് ഈ ദേവാലയത്തിലുള്ളത്. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യം ഇവിടെ വരുന്ന നാനാജാതി മതസ്ഥർക്ക് അനുഭവവേദ്യമാണ്. അതിനുള്ള തെളിവുകളാണ് ഓരോ ദിവസം ഇവിടെ നിന്നും കേൾക്കുന്ന അത്ഭുത സാക്ഷ്യങ്ങൾ. ഈ ദേവാലയത്തിൽ എല്ലാ ദിവസവും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന സഹോദരങ്ങൾക്ക് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു പോകാനുള്ള സൗകര്യമുണ്ട്. രണ്ടാം ചൊവ്വാഴ്ചകളിൽ കേരളത്തിന് പുറത്തു നിന്നുള്ള സഹോദരങ്ങൾക്കും പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന സഹോദരങ്ങൾക്കും ഉടമ്പടി എടുക്കുവാൻ സൗകര്യമുണ്ടായിരിക്കും. സമയം രാവിലെ 6 മണി മുതൽ 2 മണി വരെ. ഉടമ്പടി എടുക്കുന്നതിനും പുതുക്കുന്നതിനും എല്ലാ ദിവസവും ഇവിടെ സൗകര്യമുണ്ട്. രാവിലെ 6:30-നും 11 മണിക്കും ഉച്ച കഴിഞ്ഞ് 2 മണിക്കും ഉടമ്പടി ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്.
രാവിലെ 5:30 മുതൽ ഉച്ച കഴിഞ്ഞ് 1:45 വരെ പുതിയ ഉടമ്പടിക്കുള്ള ടോക്കൺ ഈ ഭാഗത്തുള്ള കൗണ്ടറിൽ നിന്നും ലഭിക്കുന്നതാണ്. ഉടമ്പടി പുതുക്കലിനുള്ള ടോക്കൺ രാവിലെ 5:30 മുതൽ ഉച്ച കഴിഞ്ഞ് 3 മണി വരെ കൗണ്ടറിൽ നിന്ന് കൊടുക്കുന്നതാണ്. ഇവിടുത്തെ ദിവ്യബലിയുടെ സമയം രാവിലെ 7 മണിക്കാണ്. ഉടമ്പടി എടുത്തിട്ടുള്ളവർ ചൊവ്വാഴ്ചകളിൽ ഏകദിന ഉടമ്പടി ധ്യാനം ഓൺലൈനിൽ പങ്കെടുത്ത് നിയോഗാർത്ഥം ഷെയർ ചെയ്യുക. യൂട്യൂബ് ചാനലിൻ്റെ പേര് ഫാദർ VP Joseph Kripasanam official എന്ന് യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ നമുക്ക് ലഭിക്കുന്നതാണ്. എല്ലാ ദിവസവും ഉടമ്പടി എടുക്കുവാനും പുതുക്കുവാനുമുള്ള സൗകര്യം ഇവിടെ ഉണ്ടായിരിക്കും. തിങ്കൾ മുതൽ ശനി വരെ 7 മണി, 11 മണി, 2 മണി. ഞായറാഴ്ചകളിൽ 10 മണിക്കും 2 മണിക്കുമാണ് ഉടമ്പടി എടുക്കുവാനുള്ള സൗകര്യം. കൃപാസനത്തിൽ എല്ലാ ദിവസവും സാക്ഷ്യം പറയാനുള്ള അവസരമുണ്ടായിരിക്കും. കൃപാസനം പത്രം ഇപ്പോൾ 15 ഭാഷകളിൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഓരോ ദിവസവും നാനാജാതി മതസ്ഥർ ഈ ദേവാലയത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് തങ്ങളുടെ നിയോഗങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, അവയ്ക്ക് പരിശുദ്ധ അമ്മയുടെ പക്കൽ വിശ്വാസത്തോടെ അനേകർ ഈ ദേവാലയത്തിലേക്ക് എത്തിച്ചേരും. പരിശുദ്ധ മാതാവിൻ്റെ ഈ ദേവാലയം ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. കാരണം ഈ ദേവാലയത്തിലെ മാതാവിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ ഓരോ ഭക്തജനങ്ങൾക്കും ശക്തമായ സാക്ഷ്യങ്ങളിലൂടെ അവരുടെ നിയോഗങ്ങൾ സാധിപ്പിച്ചു നൽകുന്ന ദൈവമാതാവിൻ്റെ സാന്നിധ്യം ഈ ദേവാലയത്തിൽ അതിശക്തമായി നിലനിൽക്കുന്നു. അതുതന്നെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഈ ദേവാലയം സന്ദർശിക്കുന്നതിന് നാനാജാതി മതസ്ഥർ ഓരോ ദിവസവും ഇവിടെ എത്തിച്ചേരുന്നു. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മ മാതാവിൻ്റെ അത്ഭുതകരമായ ശക്തി ചൈതന്യം തന്നെയാണ് ഈ ദേവാലയത്തിന് മറ്റെല്ലാ ധ്യാനകേന്ദ്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. എൻ്റെ ഇന്നത്തെ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് പോകുവാൻ തുടങ്ങുകയാണ്.
ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ദേവാലയം സന്ദർശിച്ചിരിക്കുക. നിങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങൾ ഏതുമായിക്കൊള്ളട്ടെ, അവയ്ക്ക് ശക്തമായ പരിഹാരം ഈ ദേവാലയത്തിൽ നിന്ന് ലഭിക്കും. വിശ്വസിക്കുക. വിശ്വാസത്തോടെ യേശുവിലും പരിശുദ്ധ മാതാവിലും നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കുക. അവയ്ക്ക് ഒരു സാധ്യത ഉണ്ടായിരിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.